ദീപം കൊളുത്തുമ്പോൾ അറിയേണ്ട കാര്യങ്ങൾ എന്നിവയെപ്പറ്റിയാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. ഹൈന്ദവർ പുണ്യകർമ്മമായി കണക്കാക്കുന്ന ഒന്നാണ് സന്ധ്യാവേളയിൽ നിലവിളക്ക് തെളിയിക്കുക എന്നത്. നിലവിളക്ക് എന്നാൽ ലക്ഷ്മി സമേതനായ വിഷ്ണുവാണ്. അതിലിടുന്ന തിരിനാളം ബ്രഹ്മാവും സരസ്വതിയുമാണ്. അതുകൊണ്ടാണ് രണ്ട് തിരി ചേർത്ത് ഒരു തീനാളമായി ജ്വലിക്കേണ്ടത്. സൂര്യദേവനെ മുൻനിർത്തിയാണ് ദീപം തെളിയിക്കുന്നത്. രാവിലെയാണെങ്കിൽ കിഴക്കോട്ട് രണ്ട് തിരി ചേർത്ത് ഒരു തീനാളം തെളിയിച്ചാലും മതി. സന്ധ്യയ്ക്കാണെങ്കിൽ കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് തീനാളം തെളിയിക്കണം. വിശേഷാൽ കാര്യങ്ങൾക്ക് അഞ്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കണം. കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത അഗ്നിയാണ്. കാർത്തിക നക്ഷത്രം തോറും ഗ്രഹത്തിൽ അഞ്ച് തിരിയിട്ട വിളക്ക് കൊളുത്തുന്നത് ഐശ്വര്യപ്രദമാണ്. നിലവിളക്ക് തറയിൽ വെച്ചോ അധികം ഉയർത്തിയ പീഠത്തിൽ വെച്ചോ തെളിയിക്കരുത്. ശാസ്ത്രവിധിയിൽ നിലവിളക്ക്, ശംഖ്, മണി, ഗ്രന്ഥം ഇവയുടെ ഭാരം ഭൂമിദേവി നേരിട്ട് താങ്ങുകയില്ലത്രേ. അതുകൊണ്ട് ഇലയോ തട്ടമോ പൂജിച്ച പൂക്കളോ ഇട്ട് അതിൽ നിലവിളക്ക് വയ്ക്കാവുന്നതാണ്. ജ്വലിച്ചു നിൽക്കുന്ന ദീപം നെറ്റിയിലെ ആജ്ഞാചക്രത്തെ സൂചിപ്പിക്കുന്നു. ദീപം തെളിയിക്കുന്നതോടെ ഓങ്കാരത്തിന്റെ ധ്വനി ഉത്ഭവിക്കും. എങ്ങനെയെന്ന് വെച്ചാൽ ദീപം ജ്വലിക്കുന്നതിന് എണ്ണയും തിരിയും വായുവും ആവശ്യമാണത്രേ. ജ്വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരിയിൽ എണ്ണ നിരന്തരം ചലിച്ച് വായുവുമായി സങ്കരമുണ്ടാവുകയും പ്രകൃതി തന്നെ ഒരുക്കുന്ന ഒരു ധ്വനി ഉത്ഭവിക്കുകയും ചെയ്യും. ഇതാണ് പ്രണവതത്വമായ ഓങ്കാരധ്വനി. അതുകൊണ്ട് പ്രത്യേകമായ ജപാതി കർമ്മം ചെയ്യുന്നു ഇല്ലെങ്കിലും കൊളുത്തി വെച്ചിരിക്കുന്ന നിലവിളക്കിന്റെ പവിത്രമായ മന്ത്രസാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ് തിരികളിട്ട് നിലവിളക്ക് കൊളുത്താവുന്നതാണ്. കൂടുതൽ തിരികൾ ഇട്ടുകൊടുക്കുമ്പോൾ വടക്ക് നിന്നും ആരംഭിച്ച് പ്രദക്ഷിണമായി വേണം കൊളുത്തേണ്ടത്. അവസാന തിരി തെളിയിച്ചു കഴിഞ്ഞാൽ പ്രദക്ഷിണം പൂർത്തിയാക്കി തിരിച്ചു വരാം. അതിനുശേഷം തെളിയിക്കുവാൻ ഉപയോഗിച്ച ദീപം കെടുത്തി വെക്കണം.
വിളക്കുകളിൽ നെയ്വിളക്കിനാണ് ഏറ്റവും മഹത്വം ഉള്ളത്. അഞ്ച് തിരിയിട്ട വിളക്കിനു മുന്നിൽ നിന്ന് അഭിഷ്ടസിദ്ധിക്കായി ജപം, ദാനം തുടങ്ങിയവ നടത്തിയാൽ ക്ഷിപ്രഫലം ഉണ്ടാകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നെയ്വിളക്ക് മറ്റ് എണ്ണ കൊണ്ടു കൊണ്ടുള്ള തിരിയിൽ നിന്നോ വിളക്കിൽ നിന്നോ കൊളുത്തരുത്. ശുദ്ധമായ വെളിച്ചെണ്ണ, എള്ളെണ്ണ എന്നിവയും ഗൃഹ ദീപത്തിന് ഉപയോഗിക്കാം. ചിലയിടങ്ങളിൽ മരണാന്തര കർമ്മങ്ങൾക്ക് മാത്രമേ എള്ളെണ്ണ ഉപയോഗിക്കാറുള്ളൂ. മറ്റ് എണ്ണകൾ ഉപയോഗിച്ച് വിളക്ക് കൊളുത്തരുത് എന്നാണ് സങ്കല്പം. പ്രശ്നമാർഗത്തിൽ എണ്ണയെ ശരീരമായും തിരിയെ ആത്മാവായും ജാലയെ ആയുസ്സായും വിളക്കിനെ ഭവനമായും സൂചിപ്പിച്ചിട്ടുണ്ട്. ദീപം ഇടത്തുവശത്തേക്ക് തിരിഞ്ഞിരിക്കുകയോ മലിനമായി തോന്നുക, മങ്ങിയും ചെറുതായും ഇരിക്കുക, പൊരികൾ പുറപ്പെടുക, അകാരണമായി കെടുക, ആളിക്കത്തുക, ഇരട്ട ജാലകൾ ഉണ്ടാകുക, വിറയാർന്ന ജാല തുടങ്ങിയവയൊക്കെ അശുഭ ലക്ഷണമാണ്. അതുപോലെ തന്നെയാണ് തൂക്കുവിളക്കുകൾ വീട്ടിൽ ഉപയോഗിക്കുന്നതും. പതിവായി ഇവ ഭവനങ്ങളിൽ സംഭവിച്ചാൽ ദോഷപരിഹാരാർത്ഥം ഈശ്വരഭജനം അനുഷ്ഠിക്കേണ്ടതാണ്. സ്വർണ്ണ നിറത്തിൽ പ്രകാശത്തോടെയും നേർത്ത് ഉയർന്നു പൊങ്ങുന്നതുമായ ജാല ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. വാ കൊണ്ട് ഊതി നിലവിളക്ക് അണയ്ക്കരുത്. തിരി പിന്നിലേക്കെടുത്ത് എണ്ണയിൽ മുക്കിയോ അല്പം എണ്ണ ദീപത്തിൽ വീഴ്ത്തിയും അണയ്ക്കാം. ദീപം കരിന്തിരി കത്തി അണയരുത് എന്നാണ് വിശ്വാസം. ദീപം കൊളുത്തുമ്പോൾ എണ്ണ, തിരി, വിളക്ക് എന്നിവ തികച്ചും ശുദ്ധമായിരിക്കണം. ശരീരവും മനസ്സും ശുദ്ധമായി വേണം വിളക്ക് കൊളുത്തുവാൻ. മംഗല്യവതികളായ സ്ത്രീകൾ നിലവിളക്ക് കൊളുത്തുന്നത് മംഗളപ്രദമാണ്. ഒരു പിടി പൂവ് വിളക്കിന് മുമ്പിൽ അർപ്പിക്കുക. വിളക്കിൽ ചന്ദനം ചാർത്തുക, പൂമാല ചാർത്തുക, സമീപം ചന്ദനത്തിരി കത്തിക്കുക തുടങ്ങിയവയും സൗകര്യപൂർവം അനുഷ്ഠിക്കാം. ദീപദർശന സമയത്ത് എഴുന്നേറ്റ് നിന്ന് ശുഭം ഭഗവത് കല്യാണം ആയുർ ആരോഗ്യവർദ്ധനം സർവ ശത്രുവിനാശായ സന്ധ്യാദീപം നമോ നമം എന്ന മന്ത്രം ജപിക്കണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം നിലവിളക്ക് കൊളുത്തുക എന്ന മഹത്തരമായ കർമ്മം പൂർത്തിയാക്കുവാൻ.
വിളക്ക് കൊളുത്തിയ ശേഷം കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് നാമം ജപിക്കുന്നതിന് ഇവയെക്കാളുമൊക്കെ മഹത്വമുണ്ടെന്നറിയുക. ലൗകിക ജീവിതം നയിക്കുന്ന സാധാരണക്കാർക്ക് ദുരിതങ്ങളെ മറികടന്ന് മുക്തി നേടുവാൻ പരമമായ മാർഗമാണ് നാമജപം. കലിയുഗത്തിൽ മനുഷ്യ മനസ്സിനെ ചിന്താശേഷി കുറയുകയും മലീമീശപ്പെടുകയും ചെയ്യും. ദിവസേന ഉള്ള നാമജപത്തിലൂടെ മനസ്സിന് തെളിച്ചമുണ്ടാക്കുവാനും കഴിയും. യുഗം നാലിലും നല്ലൂക്കാലിയുഗം സുഖമേത തന്നെ മുക്തി വരുത്തുവാൻ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ തിരുനാമ സങ്കീർത്തനമെന്തിയേ മറ്റേതുമില്ല യത്നമറിഞ്ഞാലും എന്നാണ് ജ്ഞാനപാനീയം പൂന്താനം നമ്പൂതിരി പറഞ്ഞിരിക്കുന്നത്. അതിനാൽ സന്ധ്യാവേളകളിൽ നാമ സങ്കീർത്തനങ്ങളാൽ ഭക്തിസാന്ദ്രമാക്കി നമ്മുടെ ആത്മീയ ഉന്നതിക്കായും തിരികൊളുത്താം. ക്ഷേത്രങ്ങൾ, ക്ഷേത്ര ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, ഐതിഹ്യങ്ങൾ എന്നിവയെപ്പറ്റി കൂടുതലറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.